U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള വ്യത്യാസം, ഇതിൽ രണ്ടാമത്തെ ആൾ മുണ്ടൊടുക്കുന്നു, അരി ആഹാരം കഴിക്കുന്നു എന്നത് മാത്രമാണ്. ഒരു കൂട്ടർക്ക് ചെങ്കൊടിയാണെങ്കിൽ മറ്റേ കൂട്ടർക്ക് അതല്പം നരച്ച കാവിക്കൊടിയാണ് എന്നതാണ് മറ്റൊരന്തരം. രാജ്യവും സംസ്ഥാനവും ഇന്ന് വരെ നേടിയ നേട്ടങ്ങളും സാമൂഹിക മുന്നേറ്റങ്ങളും എല്ലാം തല്ലി തകർത്തുകൊണ്ട് ഭരണകൂടത്തിന്റെ മീഡിയ ആഘോഷങ്ങൾ കൊണ്ട് ജനങ്ങളെ പറ്റിക്കാമെന്നാണ് ഇവർ രണ്ടു കൂട്ടരും കരുതുന്നത്. മോദി പിണറായി സർക്കാരുകളുടെ ജനവിരുദ്ധതയെ തുറന്നു കാണിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സമരാഗ്നി എന്ന ജനകീയ പ്രക്ഷോഭയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നു. ബഹുമാന്യയായ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് നയിക്കുന്ന ഈ പ്രക്ഷോഭയാത്ര വെള്ളിയാഴ്ച കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഈ മാസം ഇരുപത്തി ഒൻപതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ വർഗീയതയും മതാധിഷ്ഠിത രാഷ്ട്രീയവും വിദ്വേഷ പ്രചരണങ്ങളും കൊണ്ട് മഹത്തായ സംസ്കാരമുള്ള ഒരു രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഗാന്ധിജിയും നെഹ്റുവും പട്ടേലും ആസാദും സംസ്കാരങ്ങളുടെ ഈ ഭൂമികയെ ഒരു മാലയിലെ മുത്തുമണികൾ പോലെ ഒരുമിപ്പിച്ചതാണ്. ഇന്ന് ആ മുത്തുമണികളെ വലിച്ചു പൊട്ടിച്ച് ആഘോഷിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന്റെ ആദർശ പുരുഷനാണ് നരേന്ദ്രമോദി. മറുഭാഗത്ത് സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ധൂർത്തും സ്വജനപക്ഷപാതവും അധികാര ദുർവിനിയോഗവും ധാർഷ്ട്യവും അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. ന്യായീകരണ തൊഴിലാളികൾ ഒഴികെ ഒരാളും സംസ്ഥാന സർക്കാരിനെ കുറിച്ച് ഒരക്ഷരം നല്ലത് പറയാൻ പോലും മുന്നോട്ട് വരുന്നില്ല. പണ്ടുകാലത്ത് സംസ്ഥാനത്തെ ഇടതുമുന്നണി ഭരണം ജനവിരുദ്ധ നയങ്ങൾ നടത്തുമ്പോൾ കേന്ദ്രത്തിൽ സമാശ്വാസമേകാൻ ഒരു congress സർക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരേപോലെ ജനവിരുദ്ധ അഴിമതി സർക്കാരുകളാണ് കേന്ദ്രത്തിലും കേരളത്തിലും. അതിദയനീയമായ നിലയിൽ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരമൊരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. ജനവിരുദ്ധ സർക്കാരുകളെയും ഏകാധിപതികളെയും കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ, ജനാധിപത്യം നിലനിർത്താൻ നമുക്ക് ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാം. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളെ പ്രതിഷേധത്തിന്റെ ജനസാഗരമാക്കിയ സമരാഗ്നി മലപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. വരൂ, നമുക്ക് ഓരോരുത്തർക്കും ഈ പ്രതിഷേധ ജ്വാലയിൽ അണിചേരാം.